നമസ്കാരം, മാസ്റ്റർ സ്ട്രോക്സിലേക്ക് സ്വാഗതം. മാസ്റ്റർ സ്ട്രോക്സിൽ നമ്മുടെ അതിഥി ശ്രീ adoorgopalakrishnan. ലോക സിനിമയിൽ മലയാളത്തിൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ച അടൂരിൻ്റെ ചലച്ചിത്ര വഴികളിലൂടെ ഒരു യാത്ര, ഒപ്പം മലയാള സിനിമയുടെ ചരിത്രത്തിലൂടെ അടൂർ സംസാരിക്കുന്നു.
എഴുപത്തിരണ്ടിലാണ് എൻ്റെ സിനിമ വരുന്നത്. സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമായിരുന്നു. അതിനിടയ്ക്ക് അലസിപ്പോയ ഒരു ശ്രമം വരെ നടന്നു, കാമുകി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതിൻ്റെ പ്രൊഡ്യൂസറുടെ കാശില്ലാത്തതുകൊണ്ടാണ് അതങ്ങ് മുടങ്ങിപ്പോയത്. അന്ന് അവരുടെ നമ്മുടെ നമ്മളുൾപ്പെടെയുള്ളവരുടെ ധാരണ, നമ്മൾ കുറച്ച് പടം ഷൂട്ട് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ വിളിച്ച് കാണിക്കുക, കാണിച്ചു കഴിഞ്ഞാൽ ബാക്കി അവർ ഫൈനാൻസ് ചെയ്യും. പക്ഷേ അതൊക്കെ തെറ്റിദ്ധാരണയാണെന്ന് പിന്നെ മനസ്സിലായി. കാരണം ഈ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് വേണ്ട ഇത്തരം സിനിമയല്ല നമ്മളെടുക്കുന്ന സിനിമ. ഒരിക്കലും കാരണവശാലും അവർക്ക് അത് ആകർഷകമല്ല. അങ്ങനെ ഒരുപാട് ലെസൺസ് നമ്മൾ പഠിച്ചു. അങ്ങനെയുള്ള ശ്രമങ്ങൾ കൂടെ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. ഒന്ന്, ഒരു പ്രൊഡ്യൂസറുടെ കയ്യിൽ ആരുടെയും സഹായമില്ലാതെ പടം തീർക്കാനുള്ള പണം ഉണ്ടെങ്കിൽ മാത്രമേ അയാളുമായിട്ട് ഇത് ബന്ധപ്പെട്ടൊരു സിനിമാ ശ്രമം നടത്താവൂ. അടുത്ത ലെസനാണ്. ഏ അല്ലെങ്കിൽ അത് മുടങ്ങി കിടക്കുകയുള്ളൂ. പണം മുടക്കാൻ വരുന്നവർക്ക് ആ ഇതിനു വേണ്ടി മുടക്കുന്ന പണം പോയാലും അവർ വഴിയാധാരമാവരുത്, അതിനുള്ള ത്രാണിയുള്ളവരായിരിക്കണം. ഇതൊക്കെയായിരുന്നു പാഠങ്ങൾ. അതിനുള്ള പല ആ സമയത്തും പല പിൽക്കാലത്തും ഒക്കെ എൻ്റെ അടുക്ക് സിനിമ എടുക്കണമെന്ന് പറഞ്ഞ് വരുന്നവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ കൃത്യമായിട്ട് ഇത് നഷ്ടപ്പെടാൻ എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റത്തില്ല. ഞാൻ കാരണം ഒരാൾ വഴിയാധാരമായി എന്ന് പറയുന്നത് എനിക്ക് വലിയ വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് താങ്ങാൻ പറ്റുമെങ്കിൽ മാത്രമേ നിങ്ങൾ നമ്മൾ തമ്മിലുള്ളൊരു കൊളാബറേഷൻ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പറയാറുണ്ട്. അതിൽ തന്നെ പകുതി പേര് പോയിക്കോളും. അന്ന് ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, എൻ എഫ് ഡി സി വരുന്നതിന് മുമ്പുള്ളതാണ്. അപ്പോൾ അവർക്ക് നമ്മളൊരിക്കലൊരു പിന്നെ ലോണിന് അപ്ലൈ ചെയ്തു, അത് റിജക്റ്റ് ചെയ്തു. അതാ പിന്നെ രണ്ടാമത് നമ്മൾ തന്നെ പഠി പഠിക്കാൻ നോക്കിയത് കമ്മ കാമുകി എന്ന് പറഞ്ഞു. പിന്നെ വർഷങ്ങൾക്ക് ശേഷം അത് സി എൻ ശ്രീകണ്ഠൻ നായർ എഴുതിയ ഒരു സ്ക്രിപ്റ്റ് വെച്ചിട്ടായിരുന്നു. അത് കഴിഞ്ഞ് അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടാണ് സ്വയംവരത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അവർക്ക് അയക്കുന്നത്. പടത്തിൻ്റെ ബഡ്ജറ്റ് രണ്ടര ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ അവരുടെ ടേം അനുസരിച്ച് ടേംസ് അനുസരിച്ചിട്ട് അവർ രണ്ടിൽ മൂന്നിൽ രണ്ടവർ തരും, ബാക്കി ബാക്കി മൂന്നിൽ ഒന്ന് നമ്മൾ ചെയ്യണം. അതായത് അവർ ഒന്നര ലക്ഷം രൂപ തരും, നമ്മൾ ഒരു ലക്ഷം രൂപ നമ്മൾ ചിലവാക്കണം. അങ്ങനെ രണ്ടര ലക്ഷം രൂപയ്ക്കാണ് ആ പടം ചെയ്തത് സ്വയംവരം. സ്വയംവരം ഒരു ഒരു രീതി ചരിത്രം സൃഷ്ടിച്ചു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആദ്യം എടുത്ത പാടെ നമ്മൾ റിലീസ് ചെയ്യാൻ നോക്കി. അപ്പോൾ നമ്മുടെ കൂടെ റിലീസ് ചെയ്യാൻ തയ്യാറായി നിന്ന ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ടായിരുന്നു. അയാൾ സമയമായപ്പോൾ അങ്ങ് മാറിക്കളഞ്ഞു. പിന്നെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഒരു കുറേ ചെറുപ്പക്കാരെ പിന്നെ പരസ്യം ചെയ്ത് വരുത്തി. അങ്ങനെ നമ്മൾ തന്നെ പത്തോ പന്ത്രണ്ടോ പ്രിൻ്റ് റിലീസ് ചെയ്യായിരുന്നു.
അപ്പോൾ അത് ചില തിയേറ്ററിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഒന്ന് രണ്ടാഴ്ച ഓടി, ചിലയിടത്ത് ഒരാഴ്ച കൊണ്ട് നിന്നു. മൊത്തത്തിൽ പടം ഫ്ലോപ്പായി എന്നുള്ളൊരു ഇമ്പ്രഷനാണ് ഉണ്ടായത്. ഒബിച്ചറി എഴുതാൻ ആളുകൾ റെഡിയായിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ഇതെല്ലാം നഷ്ടപ്പെട്ട് നമ്മുടെ ശ്രമമൊക്കെ പോയി എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഒരു ദിവസമാണ് നാഷണൽ അവാർഡ് വരുന്നത്. നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ നാഷണൽ അവാർഡിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം ഒരുമിച്ച് പ്രധാനപ്പെട്ട എല്ലാ അവാർഡും കൊടുത്തിട്ടുള്ളൊരു പടം ഉണ്ടായിട്ടില്ല. ഫിലിമിന്, സംവിധായകന്, ക്യാമറാമാന്, നടിക്ക് ഇത്രയും പേർക്ക് അവാർഡ് വരിക. അത് വലിയൊരു ചെമ്മീന് അവാർഡ് കിട്ടിയെങ്കിലും ചെമ്മീൻ ഒറ്റ പ്രൈസേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുമുമ്പ് കിട്ടിയിട്ടുള്ള ഒരു ഒരേ ഫിലിം അതാണ്. അപ്പോൾ അങ്ങനെ ആ വാർത്തകളും പിന്നെ പത്രങ്ങളിൽ വെണ്ടയ്ക്കായി വരികയൊക്കെ ചെയ്തത് കാരണം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്ക് ഒന്നുകൂടെ ഇത് പടം റിലീസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ റിലീസ് ചെയ്തു. റിലീസ് ചെയ്തപ്പോൾ ഉണ്ടായ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഷോയ്ക്കും നിറച്ചാൾ, ടിക്കറ്റ് കിട്ടാതെ ആളുകൾ പോകുന്നു. ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് പടം മുടക്കിയ പണം തിരിച്ചു വരുന്നു. അങ്ങനെ അത് ചരിത്രമായത്. അത് ഈ നാഷണൽ അവാർഡ് ശരിക്കും ആണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രസ്ഥാനത്തെ ഉയർത്തി എഴുന്നേൽപ്പിച്ചത്. ആ കൊടിയേറ്റത്തിൻ്റെ കഥയും വലിയ വ്യത്യാസമില്ല, അത് വേറൊരു രീതിയിലായിരുന്നുള്ളതേ ഉള്ളൂ. കൊടിയേറ്റം പടമെടുത്ത് അത് വളരെ നന്ദി ഈ പിന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. സ്വയംവരം നന്നായിട്ട് ഓടിയെങ്കിലും ആ ഓടിയ പണമൊക്കെ നമ്മൾ എക്യുപ്മെൻറ്റൊക്കെ വാങ്ങിക്കാനായിട്ടൊക്കെ ചിലവാക്കി, ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഷൂട്ടിങ്ങിനുള്ളത്. അന്ന് മുഴുവൻ മദ്രാസിൽ പോയിട്ട് വാടകയ്ക്ക് എടുത്തുകൊണ്ട് വരണം ഓരോന്ന്. അപ്പോൾ അതിന് പകരം നമ്മളൊരു ക്യാമറ വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ റെക്കോർഡിങ് എക്യുപ്മെൻറ്റ്, ഇങ്ങനെ ഓരോ ലൈറ്റ്സ്, ഇങ്ങനെ ഓരോ നമ്മൾ സ്വന്തമായിട്ട് വാങ്ങാൻ തുടങ്ങി. ഒരു സ്റ്റുഡിയോ തുടങ്ങണം, അതായിരുന്നു ഐഡിയ. അപ്പോൾ പൈസ ഇല്ല. ഒരു നാലഞ്ച് വർഷം അങ്ങ് പോയി ഒരു പടം എടുക്കണമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അപ്പോഴപ്പോൾ അത്യാവശ്യത്തിനുള്ള പൈസ എങ്ങനെയെങ്കിലും ഒക്കെ റേസ് ചെയ്ത് ഷൂട്ടിങ് നടത്തി. അതിലെ ഒരു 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 സമയത്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് അതെല്ലാം പിന്നെ ഈ ഉത്സവങ്ങളും ഇതൊക്കെയുണ്ട് കുറേ. അത് ശരിക്കും പറഞ്ഞാൽ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് രവിവർമ്മയെ മദ്രാസിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് തിരിച്ചു പോകുന്നതിന് അദ്ദേഹം വലിയ എക്സ്പെൻസീവായിട്ടുള്ള ഒരാളൊന്നും അല്ലെങ്കിൽ പോലും അതിന് പോലും പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഷൂട്ട് ചെയ്യായിരുന്നു. ഉത്സവത്തിൻ്റെ സീനൊക്കെ, പകലും രാത്രിയൊക്കെയുള്ള സീനുകളൊക്കെ ഞാൻ തന്നെ ചെയ്യാമായിരുന്നു. അതുമാത്രമല്ല അത് അത് പടം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവ്സ് മദ്രാസിലെ എ വി എം ലാബിലേക്ക് ഏൽപ്പിച്ചു. ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് പോയില്ല. കാരണം ഈ പ്രോസസ്സിങ് ചാർജ് ചോദിച്ചാലോ അത് കൊടുക്കാനില്ല. അതുകൊണ്ട് ഒരു കൊല്ലം അതവിടെ കിടന്നു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഇത് എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ എന്ന് പറഞ്ഞൊരു ഡോക്യു വേറൊരു ഡോക്യുമെൻ്ററി ഇലക്ട്രിസിറ്റി ബോർഡിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഇടുക്കിയെ പറ്റി.
അപ്പോൾ അത് ഇന്ദിരാഗാന്ധി അത് ഉദ്ഘാടനം ചെയ്യാൻ ഒരു പർട്ടിക്കുലർ ദിവസം വരും. എം എൻ ഗോവിന്ദൻ ആയിരുന്നു അന്നത്തെ മന്ത്രി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഈ പടം അവർ റിലീസ് ചെയ്യുന്ന, അവരിവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം കേരളത്തിലെ ഒരു പത്ത് തിയേറ്ററിലെങ്കിലും പ്രധാനപ്പെട്ട എല്ലാ ഡിസ്ട്രിക്റ്റിലെയും തിയേറ്ററുകളിൽ ഈ പടം കാണിക്കണം. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ കാശൊന്നുമില്ല, എട്ട് പത്ത് വർഷം മുമ്പ് എടുത്തൊരു കോൺട്രാക്റ്റ്, എട്ട് എട്ട് പത്ത് വർഷം കൊണ്ടാണ് ഷൂട്ട് ചെയ്തത്. അതിൻ്റെ ഷൂട്ടിങ് ഇതുപോലെ തന്നെ ആയിരുന്നു. ഞാനും <laughs> ഒരു ക്യാമറ അസിസ്റ്റൻറ്റും കൂടെ ഒരു ക്യാമറയും കൊണ്ട് അങ്ങ് കയറും. നേരെ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ബസ് കയറിയിട്ട് ഇടുക്കി പോയി ഇറങ്ങും. എന്നിട്ട് ഞങ്ങൾ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത പടമായിരുന്നത്. അതും പൈസ ഇല്ല, അതുകൊണ്ട് തന്നെയാണ് ഫാസ്റ്റ് പാസഞ്ചർ കയറി പോയിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമുക്ക് കാശില്ല, അത് കംപ്ലീറ്റ് ചെയ്യാനുള്ളതെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇതിനുള്ള അതിൻ്റെ റേറ്റ് ഒന്ന് എട്ട് പത്ത് വർഷം മുമ്പുള്ള റേറ്റാണ്, അതൊന്ന് റിവൈസ് ചെയ്ത് തന്നാൽ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള പൈസ ഉണ്ടാവും എന്ന് പറഞ്ഞത് റിവൈസ് ചെയ്ത് തന്നു. ആ പൈസ കൊണ്ട് പടം തീർത്ത് പിന്നെ കംപ്ലീറ്റ് ചെയ്ത് മദ്രാസിൽ പോയി എഡിറ്റ് ചെയ്ത് കൃത്യമായിട്ട് ആ ദിവസമായപ്പോൾ എല്ലാ തിയേറ്ററുകളിലും അത് എത്തിച്ചു. അതിൽ ഞങ്ങൾക്ക് അല്പം ഒരു പ്രിൻറ്റിനുമൊക്കെ ഇത്ര ഒരു ചെറിയ ചെറിയ മാർജിനിൽ ഇതുണ്ടായിരുന്നു. അതെല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് ഒരു ലക്ഷം രൂപയോളം റേസ് ചെയ്യാൻ പറ്റി. ആ പണം കൊണ്ടാണ് കൊടിയേറ്റം മദ്രാസിലേക്ക് പോവുക. ചെന്നപ്പോഴത്തേക്ക് അതിൽ കുറേ റീലൊക്കെ നഷ്ടപ്പെട്ടു. ഒരു കൊല്ലം അവിടെ കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അങ്ങനെയൊക്കെ പോയി.
എഴുന്നള്ളത്തിന് കൊണ്ടുവന്നായിരിക്കും. എഴുന്നള്ളത്തിനെങ്കിൽ എഴുന്നള്ളത്തിന്, തടി പിടിപ്പിക്കാനാണെങ്കിൽ അങ്ങനെ.
പിന്നെ രണ്ടാമത് അത് പോയി ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തിട്ടാണ് പിന്നെ രണ്ടാമത് ആ പടം കംപ്ലീറ്റ് ചെയ്യുന്നത്.
രൂപ എത്രയായെന്നറിയാമോ?
അതായത് എഴുപത്തഞ്ചിൽ ഷൂട്ട് ചെയ്തിട്ട് എഴുപത്തിയേഴിലാണ് പോയി കംപ്ലീറ്റ് ചെയ്യുന്നത്.
മുപ്പത്തിരണ്ട്. മുപ്പത്തിരായിരം രൂപായോ?
കംപ്ലീറ്റ് ചെയ്ത് വന്ന് തിയേറ്ററുകളൊക്കെ പ്രിൻ്റൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുമ്പോൾ ആർക്ക് ഒരു തിയേറ്ററിലും താല്പര്യമില്ല.
വാസുവിന്റെ കയ്യിൽ ഇതിന് മാത്രം കാശ് കൊമ്പനോ പിടിയോ? ചെന്നോക്ക്, താണ്ട ആ പുരയിടത്ത് നിൽക്കുന്നു.
ഇയാൾ ഇങ്ങനെ ഇങ്ങനെ ഒരുത്തൻ്റെ മോന്ത കണ്ടുകൊണ്ട് ആരും തിയേറ്ററിൽ കയറുമെന്നാണ് അവർ ചോദിക്കുന്നത്.
ആ കൊച്ചുങ്ങളുടെ കാര്യമാ കഷ്ടം.
അപ്പോൾ വലിയ വിഷമമായി. പിന്നെ ഇവിടെ തിയേറ്റർ അന്വേഷിച്ച് നടന്നൊരു കോട്ടയത്തൊരു ചെറിയ തിയേറ്ററുണ്ട്, അവൻ്റെ കൂടെയുള്ള വലിയ തിയേറ്ററിൻ്റെ കൂടെയുള്ള ആശ എന്ന് പറഞ്ഞിട്ട്. അവിടെ ഈ ഹരിപ്പാട്ടൊരു സ്ഥലത്ത് തിയേറ്റർ കിട്ടി. ഈ രണ്ട് സ്ഥലത്ത് ആ പടം റിലീസ് ചെയ്യേണ്ടി വരും. മറ്റേ പ്രിൻ്റൊക്കെ അവിടെ ഇരിക്കുക. പക്ഷെ സംഭവിച്ചെന്ന് കഴിഞ്ഞാൽ ഓരോ ഷോ കഴിയുമ്പോഴും ആ ഷോയ്ക്ക് കയറി എൻ്റെ ഇരട്ടി ആളുകൾ അടുത്ത ഷോയ്ക്ക് കയറുന്നു. അങ്ങനെ ഒരു മൂന്ന് ദിവസം കൊണ്ട് കേരളം മുഴുവനും വാർത്തയാവുന്നു, പടം പടം ഭയങ്കര ഹിറ്റാണെന്ന് പറഞ്ഞിട്ട്. ഈ തിയേറ്റർ തരത്തില്ല എന്ന് പറഞ്ഞവരെല്ലാം വിളിക്കാൻ തുടങ്ങി. അവർക്ക് കാശല്ലേ ഉള്ളൂ പ്രശ്നം, നമുക്ക് വ്യക്തിവിരോധമൊന്നുമില്ലല്ലോ. കാശ് കിട്ടുന്ന പരിപാടിയാണെങ്കിൽ അവർക്ക് താല്പര്യമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാ എല്ലാ തിയേറ്ററിലേക്ക് കൊടുത്തു. അതങ്ങോട്ട് ഓടാൻ തുടങ്ങി. പിടിച്ച പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ അങ്ങോട്ട് ഓടാൻ തുടങ്ങി. കോട്ടയത്തെ തിയേറ്റർ, ആശാ തിയേറ്റർ മാത്രം നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസം ഓടി. അധിക ദിവസങ്ങളിലും ഫുൾ ഹൗസിലാണ് ഓടുന്നത്. അങ്ങനെ അത് ചരിത്രം ഉണ്ടാക്കി ആ രീതിയിൽ. അങ്ങനെ ഗോപി എന്ന് പറഞ്ഞൊരു ആക്ടർ ഉണ്ടാവുന്നു, കൊടിയേറ്റം ഗോപി. കൊടിയേറ്റം ഗോപി എന്ന് പറയുന്നതിലൊരു കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു വിഷമം. അതുകൊണ്ട് പിന്നെ പേരൊക്കെ മാറ്റി ഭരത് ഗോപി ആക്കിയത്. അന്നത്തെ സമയത്ത് ചെറിയ പടങ്ങൾക്കൊന്നും കളർ ഫിലിം അനുവദിച്ച് തരത്തില്ല. പിന്നെ കളർ ഫിലിം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വലിയ ബഡ്ജറ്റായിരിക്കണം. പിന്നെ അത് കളർ ഫിലിം അതിന് ചിലവാക്കിയ പണം തിരിച്ചു കൊണ്ടുവന്ന് നാട്ടിലേക്കൊന്ന് തെളിയിക്കണം, ഇതൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൊച്ചു ഫിലിംസൊന്നും ചെറിയ പടങ്ങളൊന്നും തന്നെ ഈ കളർ കിട്ടിയിരുന്നില്ല. അതൊക്കെ ഈ ലാവിഷായിട്ടുള്ള പ്രൊഡക്ഷൻസ് മാത്രമേ കളർ ഫിലിം അന്ന് കിട്ടിയിരുന്നുള്ളൂ. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു കൊടിയേറ്റം കളർ ചെയ്യണമെന്ന്. പക്ഷേ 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 ഇപ്പോഴും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുമ്പോഴും നല്ല ഭംഗിയാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് ഒരു ഗുണം കൂടെ അതിൻ്റെ കളറൊക്കെ അത് ഒറിജിനൽ കളർ തന്നെ ഇപ്പോഴും ഉണ്ട്. എലിപ്പത്തായം വന്നപ്പോഴത്തേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം എടുക്കാൻ ഒക്കത്തില്ല പിന്നെ, കാരണം അത് ഇൻഡസ്ട്രി മുഴുവൻ കംപ്ലീറ്റ് അടക്കം മാറി മാറി. കളർ ഫിലിം ആണെങ്കിൽ തിയേറ്ററുകാരും പോലും താല്പര്യമുള്ളൂ, അങ്ങനെ വന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കളർ എടുക്കേണ്ടി വന്നു. എടുക്കേണ്ടി വന്നപ്പോൾ കളറിനെ അർത്ഥവത്തായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് പിന്നത്തെ നമ്മൾ സ്വയം നമ്മൾ കൊടുത്ത ചലഞ്ച്. അതാണ്. അത് വളരെ കൃത്യമായിട്ട് അതിനൊരു സ്കീമൊക്കെ ഉണ്ടാക്കിയാണ് ചെയ്തിരിക്കുന്നത്. അത് ഓരോ ഓരോ കളറിനും നമ്മുടെ മനഃശാസ്ത്രപരമായിട്ട് നമ്മളിലുണ്ടാക്കുന്ന അതുണ്ടാക്കുന്ന ഭാവങ്ങൾ, നമ്മളിലുള്ള പ്രതിഭാവങ്ങൾ, ഇതൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അത് വളരെ ആ ഓരോ കളറിൻ്റെ സൈക്കോളജി കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയ ഒരു പടമാണ് അത്. കേരളകൗമുദിയിലെ ഒരു പ്രൊഡക്ഷൻ ഇത് യൂണിറ്റ് ഉണ്ടായിരുന്നു, ക്യാമറ യൂണിറ്റ് അവർക്കുണ്ടായിരുന്നു. അത് വാങ്ങിച്ചിട്ടാണ് അതുമല്ല ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ പടം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ജോലി ചെയ്ത ആളുകളൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര ആൻറ്റി കമ്മ്യൂണിസ്റ്റാന്ന് പറഞ്ഞ് അവർക്കൂടെ കിട്ടിയ ഇൻഫർമേഷനാണ് പലരും അവരുടെ കണ്ടുപിടുത്തമായിട്ട് വെച്ച് എതിർ എതിര് പോയത്. ശരിക്കും പടം കണ്ടു തുടങ്ങി അത് ഒന്നിനും എതിരല്ലത്. നമ്മുടെ നാട്ടിലത് ആൻറ്റി കമ്മ്യൂണിസ്റ്റും രാജ്യത്തിന് വെളിയിലത് കമ്മ്യൂണിസ്റ്റുമാണ് പടം. ലൊക്കാർണോയിലത് കോമ്പറ്റീഷനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പല അവർക്ക് ഈ അവരുടെ വളരെ കൃത്യമായിട്ട് ഓരോ ദിവസം കാണിക്കുന്ന പടങ്ങളുടെ റിവ്യൂ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പലരും എഴുതിയത് it's a it's a very important film but it is too communist എന്നാണ് അവരെഴുതിയത്. അപ്പോൾ അങ്ങനെ ഒരേ പടത്തിന് രണ്ട് ഭാഗത്തു നിന്നും എതിരഭിപ്രായങ്ങളാണ് വന്നത്, എതിര് എതിര് ആയിട്ടുള്ള പ്രതികരണങ്ങളാണ്. ഒന്ന് കമ്മ്യൂണിസ്റ്റാന്ന് പറയുന്നു, ഒന്ന് ആൻറ്റി കമ്മ്യൂണിസ്റ്റാന്ന് പറയുന്നു, ഒരേ പടം തന്നെ. അപ്പോൾ നമ്മൾ കാണുന്ന രീതിയാണ് അത് നേരത്തെ പ്രചരിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ടൊരു ആൻറ്റി കമ്മ്യൂണിസ്റ്റ് പടം കാണാനായി നിന്നിരിക്കുന്നവർ അങ്ങനെയാണ് സംഭവിച്ചത്. അത് പടമായിട്ട് കാണുന്നില്ല. കഥാപുരുഷൻ ഞാൻ കടന്നുപോയ ആ കാലഘട്ടത്തിലെ കേരളത്തിലെ സോഷ്യൽ പൊളിറ്റിക്കൽ ലൈഫിനെ പറ്റിയാണ് ശരിക്കും ആ സിനിമ. അത് വളരെ പേഴ്സണലൈസായിട്ടാണ് പറയുന്നത്. വളരെ ഒരു ഒരു വൈയക്തികമായിട്ടുള്ള അനുഭവമായിട്ട് മാറ്റിയിട്ട് അതെങ്ങനെ ഈ അന്ന് ഇളകിമറിഞ്ഞ നമ്മുടെ സമൂഹത്തിൻ്റെ സാംസ്കാരികവും അല്ല അല്ലെങ്കിൽ രാഷ്ട്രീയവും ഒക്കെ ആയിട്ടുള്ള ഇളകി മറിച്ചിലുകൾ എങ്ങനെയാണ് അതിൽ കാരണക്കാ അത് അത് ആ വിപ്ലവം നടത്താൻ പോയ ആളും വിപ്ലവത്തിൻ്റെ ഇരയായ ആളുമാണ് അയാൾ. അതിലെ പിഴിഞ്ഞെറിയപ്പെട്ട ഒരാളും കൂടാണ് ആ കഥാപാത്രം. മതിലുകളാണ് ആദ്യം ചെയ്യുന്ന അഡാപ്റ്റേഷൻ. അതായത് ചില കാലത്ത് നമുക്കൊന്നും അങ്ങനെ ഒരു പൂർണ്ണമായി തൃപ്തികരമായിട്ടുള്ള ഒരു ആശയമോ ഒന്നും നമുക്ക് തോന്നാത്ത കാലഘട്ടങ്ങൾ വരും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ റൈറ്റേഴ്സ് ബ്ലോക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ബ്ലോക്കാണ് അത് ചില സമയം. ആ സമയം നമ്മൾ മുമ്പ് വായിച്ചിട്ടുള്ള എന്തെങ്കിലും കൊള്ളാവുന്ന സംഗതികളുണ്ടോ എന്ന് അന്വേഷിക്കാൻ തുടങ്ങുന്ന സമയമാണ്. പിന്നെ ഒരു പുനർവായനയ്ക്ക് അത് എടുക്കും. അങ്ങനെ എടുത്തു നോക്കിയപ്പോഴേ മതിലുകൾ പലരും അതിൻ്റെ റൈറ്റ്സൊക്കെ ബഷീറിൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് പിൽക്കാലത്ത് ഈ നായികയെ കാണിക്കാൻ ഒക്കത്തില്ല എന്നൊക്കെ, ആ നായികയില്ലാതെ സിനിമ ഇല്ലല്ലോ. അപ്പോൾ അത് അതൊറ്റ കാരണം കൊണ്ട് തന്നെ അതൊരു അവസാനം മാറ്റി വെച്ചിട്ടുള്ള ഒരു ഒരു കഥയായിരുന്നു. അവസാനം അതിൻ്റെ റൈറ്റ്സ് ഉണ്ടായിരുന്നത് പിന്നെ കൊല്ലത്തെ രവിയുടെ കയ്യിലാണ്. അദ്ദേഹം ഏതാണ്ട് പെടാനിട്ടതാണ്. പക്ഷെ പിന്നെ അത് അത് ചെയ്യുന്ന പോകുന്ന എന്തുകൊണ്ട് എന്തുകൊണ്ടോ അത് നടന്നില്ല. അങ്ങനെയും കുറേ കാലം പോയതിന് ശേഷമാണ് ഞാൻ ഇത് ആലോചിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിന് രവിയോട് പറഞ്ഞ് എനിക്കിനി ആ പടം എടുത്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പിന്നെ തരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ റൈറ്റ്സ് അദ്ദേഹം തന്നു. പിന്നെ അത് കൂടാതെ എൻ്റെ ബഷീറിനെ പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം നേരിട്ട് വായിക്കണമല്ലോ, അതിനുള്ള പ്രതിഫലം കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് നേരിട്ട് പോയി കണ്ട് അദ്ദേഹം വലിയ സന്തോഷമായിരുന്നു. അങ്ങനെയാണ് അത് പടം ചെയ്യുന്നത്. അതെൻ്റെ ഒരു വലിയ, എനിക്കത് ചലഞ്ചിങ്ങായിട്ട് തോന്നിയ ഭാഗം അത് തന്നെയാണ്. അതൊരു സ്ത്രീ വരുന്നില്ല, ആ കഥയുടെ ഭംഗി അത് തന്നെയാണ്. അവർ തമ്മിൽ കൂട്ടിമുട്ടിയെങ്കിൽ അത് തീർന്നു, ആ കഥ അവിടെ തീർന്നു. അവർ തമ്മിൽ മീറ്റ് ചെയ്യുന്നില്ല, ഇല്ലാതെ പോകുന്ന ഒരു ഒരു തീവ്രമായ അനുഭവമാണ് അപ്പുറത്തും ഇപ്പുറത്തും ഈ ശബ്ദത്തിൽ കൂടെയുള്ളവരുടെ ബന്ധമെന്ന് പറയുന്നത്. പച്ചയായ പുരുഷനും പച്ചയായ സ്ത്രീയുമാണ് അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് സംസാരിക്കുന്നത്. അവരുടെ ഇടയിൽ വേറെ യാതൊരു ഇടതടവുകളൊന്നുമില്ല മതിലൊഴിച്ച്. അങ്ങനെ ഒരു ഒരു സിറ്റുവേഷനാണ്. മനോഹരമായിട്ടുള്ള ഒരു സംഭാഷണമാണ് ബഷീർ എഴുതിയിരിക്കുന്നത് ആ ഭാഗത്ത്. അപ്പോൾ അത് ചെയ്യാന്ന് പറഞ്ഞൊരു ചലഞ്ചാണ്. കാരണം അത് അത് അതുപോലെ തന്നെ അതിൻ്റെ ഇഫക്റ്റ് എനിക്കത് വായിച്ചപ്പോൾ ഉണ്ടായ ഇഫക്റ്റ് കാഴ്ച കാഴ്ചക്കാരിലേക്ക് പകരണം. ചിലപ്പോൾ ഒരു ഒരു പോയിൻ്റ് കൂടുതലും ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെയാണ് അതിൻ്റെ എൻഡിൽ ആ പടത്തിൻ്റെ അവസാനം ബഷീർ എഴുതി വച്ചിരിക്കുന്നത് അയാൾ വിടുതൽ വാങ്ങിച്ച് പിന്നെ സെൻട്രൽ ജയിലിൻ്റെ മെയിൻ ഗേറ്റിന് പുറത്ത് ഒരു റോസാപ്പൂവായിട്ട് നിൽക്കുന്നതായിട്ടാണ് അത് എഴുതിയിരുന്നത്.
ബഷീർ എന്നോട് ചോദിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ഒരു എൻഡിങ് അത്. അദ്ദേഹം എന്നോട് ചോദിക്കുകയും ചെയ്തു. പടം എടുത്തു കഴിഞ്ഞ് കാണാൻ വേണ്ടിയിട്ട് ഞാൻ കോഴിക്കോട്ടെ അവിടെ പ്രിവ്യൂ വെച്ചിട്ട് അവിടെയാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ ബഷീർ അന്ന് രാവിലെ നമ്മുടെ ഹോട്ടലിൽ വന്നു, ബഷീറും കുടുംബമൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യം അത് അങ്ങനെയാണോ തീരുന്നത്? ഈ പൂ പൂവായിട്ട് ഇങ്ങനെ പുറത്ത് റോസാപ്പൂവും കയ്യിൽ വെച്ചിട്ട് നിൽക്കുന്നതായിട്ടാണോ? അപ്പോൾ എന്തിനോട് കള്ളം പറയാൻ പോകുന്നത്? എനിക്ക് അദ്ദേഹം സിനിമ കാണാൻ പോകല്ലേ, അല്ലെങ്കിലും പറയാൻ ഒക്കുകയല്ല. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. എനിക്ക് പേടിയായിരുന്നു പടം കാണുമ്പോൾ എന്ത് തോന്നുമോ എന്നുള്ളത്. പക്ഷേ പടം കണ്ട് അദ്ദേഹത്തിന് വളരെ വളരെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു മാത്രമല്ല, അവസാനം ഇങ്ങനെ എല്ലാവരും എണീറ്റിട്ടിട്ട് അവിടെ തന്നെ ഇരിക്കുന്നു. ഞാൻ പിന്നെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, not a dull moment, not a dull moment എന്ന് പറഞ്ഞു. അതൊരു വലിയ ട്രിബ്യൂട്ടാണ് എനിക്ക് ഇത് കേട്ടപ്പോൾ. അപ്പോൾ ആ പ്രസ്സുകാർ, അവിടുത്തെ അവിടുത്തെ പ്രസ് ക്ലബ്ബുകാരെ ഒരു മുഖാമുഖത്തിന് വേണ്ടി വിളിച്ചിരുന്നു എന്നെ, ഇത് കഴിഞ്ഞ് സ്ക്രീനിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ബഷീറിനെ കൂടെ വിളിക്കുക, ഞങ്ങളുടെ ഒരുമിച്ച് വരാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ പോയി. അവർ ചോദിച്ച ചോദ്യത്തിനെല്ലാം ബഷീറാ ഉത്തരം പറയുന്നത്. അത്ര എക്സൈറ്റ്മെൻറ്റായിരുന്നു. എന്നിട്ട് പറഞ്ഞ് അവിടെ വെച്ച് പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി. അത് എൻ്റെ പാത്തുമ്മ വേണോ, മറ്റേ ഇത് വേണോ, അത് വേണോ, ഇത് വേണോ, എല്ലാം ഗോപാലകൃഷ്ണൻ ഫ്രീ എന്നൊക്കെ അനൗൺസ് ചെയ്തു. വലിയ സന്തോഷമായിരുന്നു. നമുക്ക് കിട്ടാവുന്നൊരു വലിയൊരു പ്രതിഫലം അത്. എൻ്റെ പടങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ അവാർഡ്സ് കിട്ടിയിട്ടുള്ളത് ആ പടത്തിനാണ്. അത് യൂണിവേഴ്സലായിട്ട് ഹിറ്റായിരുന്നു. എല്ലാ കാണിക്കുന്ന സ്ഥലത്തെല്ലാം വലിയ ഹിറ്റായിരുന്നു. ഒരിക്കൽ റോട്ടർഡാമിൽ വെച്ച് മറ്റുമാണ് സ്ക്രീനിങ് കഴിഞ്ഞിട്ടൊരു ക്യു ആൻഡ് എ ഉണ്ട്, ക്വസ്റ്റ്യൻ ആൻസർ സെഷനുണ്ട്. അപ്പോൾ ഒരു ഫിലിം മേക്കർ, അവർ സൗത്ത് അമേരിക്ക എന്നുള്ളൊരു സ്ത്രീയാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ നമ്മുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ പടങ്ങളിലൊക്കെ ഞങ്ങൾ പുരുഷനും സ്ത്രീയുമായിട്ടുള്ള എല്ലാം കാണിക്കുന്നുണ്ട്, പക്ഷേ അത് അത് അതിലൊന്നും കിട്ടാത്ത ഒരു സെൻഷ്വൽ ഫീലിംഗ് ഈ പടം കാണുമ്പോൾ ഉണ്ട്, എങ്ങനെ ഇത് സാധിച്ചു എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബഷീറിന് ബഷീറിനാണ് അതിൻ്റെ ക്രെഡിറ്റ് പോകേണ്ടത്, ബഷീറിനാണ്. അത്രയും നല്ല റെൻഡറിങ് ഞാൻ പലരും ട്രൈ ചെയ്ത് നോക്കി. കെ പി സി അല്ലാതെ ലളിതയുടെ വോയിസ് എല്ലാവരും തിരിച്ചറിയും എന്നുള്ളൊരു ഭാഗമുള്ളതുകൊണ്ട് ഞാൻ എല്ലാ ഒരു ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് പേരെ ഓഡിഷൻ ചെയ്ത് നോക്കി. ശബ്ദം നല്ലതാണെങ്കിൽ അവർക്ക് ഡിക്ഷൻ ഇല്ല പറയുന്നത്, അതിനകത്തൊരു ലൈഫ് വരണം പറയുന്നില്ലേ, ഒരു വളരെ കോക്കറ്റിഷായിട്ടുള്ള ഒരു സംഭാഷണം അത്. അത് അതിൻ്റെ ആ കളറൊന്നും വരുന്നില്ല. ഞാൻ പിന്നെ അവസാനം ഞാൻ വിചാരിച്ചു പരിചിതമായൊരു നല്ല ശബ്ദം വേണോ അപരിചിതമായ ചീത്ത ശബ്ദം വേണോ എന്നുള്ളതായിരുന്നു എൻ്റെ ചോയ്സ്. പിന്നെ ഞാൻ പറഞ്ഞു പരിചിതമായിട്ടുള്ള നല്ല ശബ്ദം. അങ്ങനെ സെറ്റിൽ ചെയ്യായിരുന്നു ലളിതയിൽ. And Lalitha is so so was so good. ആ അതിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു മനു വളരെ അതിൻ്റെ ഒരു എല്ലാ ഫീലിങ്ങും അതിൻ്റെ കളറെല്ലാം വരുത്തിയിട്ടുണ്ട് അവരുടെ സംസാരിക്കുന്നതിൽ. വേറെ ആർക്കും സാധിക്കില്ല.